Hi friends, welcome to my channel. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Mr and Mrs Hitler ഭാഗം 57. രചന ഫൗസിയ നൗഷാദ്. ക്ഷീണമുണ്ടായിരുന്നെങ്കിലും അവൻ ആദ്യം ചെയ്തത് വേദികയെ വിളിക്കുകയായിരുന്നു. അവൻ വരുന്നതിന് മുന്നേ അവൾക്കൊരു ഫോൺ വാങ്ങിക്കൊടുത്തിട്ടാണ് വന്നത്. അത്യാവശ്യം കോൾ ചെയ്യാൻ മാത്രം പഠിപ്പിച്ച ശേഷം ബാക്കി പറഞ്ഞു കൊടുക്കാൻ കിരണിനെ ഏൽപ്പിച്ചിരുന്നു. അതിനിടയ്ക്കാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. സിദ്ധുവിന്റെ പേര് സ്ക്രീനിൽ തെളിഞ്ഞതും വേദിക ഫോൺ കയ്യിലെടുത്ത് അവൻ പറഞ്ഞ പോലെ സ്വൈപ്പ് ചെയ്ത് വീഡിയോ കോൾ എടുത്തു. അവന്റെ പുഞ്ചിരിക്കുന്ന മുഖം സ്ക്രീനിൽ കണ്ടതും അവളുടെ ഒരേ സമയം മുഖത്ത് പുഞ്ചിരിയും കണ്ണുകളിൽ വെള്ളവും നിറഞ്ഞു. ഐഷ്, എന്താ പെണ്ണെ ഇത്? ഇത്രേ ഉള്ളോ എന്റെ വേദ? ആ, ഞാൻ മറന്നു, എന്റെ പൊട്ടിപ്പെണ്ണ് ഇത്രയല്ലേ ഉള്ളൂ, അവൻ കളിയോടെ പറഞ്ഞു. സിദ്ധുവേട്ടൻ ഓക്കെയാണോ? കുഴപ്പം വല്ലതും ഉണ്ടോ? ഫുഡ് കഴിച്ചോ? ആപത്തൊന്നും പറ്റിയില്ലല്ലോ? അവൾ ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. എന്റെ വേദ, നീയൊന്ന് ശ്വാസം വിട്. ദേ കണ്ടില്ലേ, ഞാൻ ഓക്കെയാണ്. എനിക്കൊരു പ്രശ്നവും ഇല്ല. എന്റെ ഭാര്യയുടെ പ്രാർത്ഥനയും സ്നേഹവും കൂടെയുള്ളപ്പോൾ എനിക്കെന്ത് വരാനാ? അങ്ങനെ അത്ര വേഗമൊന്നും വേദയെ ദൈവം വിധവയാക്കില്ല കേട്ടോ, അവൻ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. ദേ അനാവശ്യം പറയണ്ടാട്ടോ, ഞാൻ ആകെ തകർന്നു പോയി സിദ്ധുവേട്ടാ. ദേ ഇപ്പോഴും എന്റെ നെഞ്ചിടിപ്പ് മാറിയിട്ടില്ല. വിളിക്കുന്നത് വരെ എനിക്കൊരു സമാധാനം ഇല്ലായിരുന്നു. എന്റെ ലോകമെല്ലാം അതിവേഗം നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതി. നീ ഒരുപാട് കരഞ്ഞു വിളിച്ചത് കൊണ്ട് ദൈവം നിനക്ക് തന്നതാ എന്നെ. അപ്പോൾ ആ എന്നെയും വേഗം നിന്നിൽ നിന്ന് ഒരാളും അകറ്റില്ല. ആൻറ്റി കണ്ടോ? ആൻറ്റിക്ക് എങ്ങനെയുണ്ട്? കണ്ടു, വന്നത് നന്നായെന്ന് തോന്നി. കാരണം ആൻറ്റി ആകെ തകർന്ന അവസ്ഥയാ. എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തി. എന്നോട് വലിയ സ്നേഹമാണ്. എനിക്ക് ഫ്രഷ് ആ റൂം കാണിച്ചു തന്നു. ഫുഡ് എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടാ പോയത്. അവൻ ചുറ്റുമുള്ള മുറി ഫോൺ ക്യാമറ തിരിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. മനോഹരമായി ചിട്ടയിലൊതുക്കിയ മുറി അവളും കണ്ടിരുന്നു. കൊള്ളാം, ആൻറ്റി അവിടെ ഒറ്റയ്ക്കാണോ? അതെ, ഒറ്റയ്ക്കാ. എന്തായാലും കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് ഞാൻ വേഗം തന്നെ ആൻറ്റിയും കൂട്ടി അങ്ങ് വരാം. അതുവരെ കരയാതെ നല്ല കുട്ടിയായിരിക്കുമല്ലോ അല്ലേ? അതെ, ഞാൻ കരയില്ല. എനിക്കിപ്പോൾ ആശ്വാസമായി. അമ്മയും അച്ഛനെയും കൂടി വിളിച്ച് പറയൂട്ടോ, അവരും ആകെ വിഷമിച്ചിരിക്കാം. പറയാം വേദ. ശരി എന്നാ, ഞാൻ പിന്നെ വിളിക്കാവേ. അവൻ കോള് കട്ട് ചെയ്തു. അവൻ വിളിച്ചപ്പോഴാണ് അവൾക്ക് ജീവൻ നേരെ വീണത്. ഇത്രയും നേരം നെഞ്ചിൽ വല്ലാത്തൊരു പിടച്ചിലായിരുന്നു. ഇവിടെ തന്നെ പിടിച്ചു നിർത്തുന്ന ഒരേ ഒരു കാരണം തന്റെ സിദ്ധുവാണ്. അവൻ എന്തെങ്കിലും വന്നാൽ തന്റെ ജീവൻ ഇല്ലാതാവുന്നതിന് സമമാണ്. ഫോൺ നോക്കാൻ അധികം താല്പര്യം തോന്നാത്തത് കൊണ്ട് തന്നെ അവളത് തിരികെ ടേബിളിൽ വെച്ചു. പുതിയ ശീലങ്ങളൊന്നും വേണ്ടെന്ന് തോന്നി. പുറത്ത് നല്ല തണുപ്പ്. അവൻ സ്വെറ്റർ കരുതിയിരുന്നു. സിദ്ധാർത്ഥ് ഫ്രഷായ ശേഷം ടീഷർട്ട് ധരിച്ചതിന് മുകളിൽ സ്വെറ്റർ കൂടി ധരിച്ച് താഴേക്ക് വന്നു. രഞ്ജിനി ആഹാരം വിളമ്പിയിട്ടുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് താഴേക്ക് വരുമ്പോൾ ഡൈനിങ് ടേബിളിൽ അവന് വേണ്ടി ആഹാരം വിളമ്പി വെച്ച് രഞ്ജിനി കാത്തിരിക്കുകയായിരുന്നു. ആ വലിയ ടേബിളിന്റെ ഒരറ്റത്ത് രണ്ടുപേർ മാത്രമിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആ വീടിനെ ആകെ മൂടിയ നിശബ്ദത അവർക്കിടയിലും തങ്ങി നിന്നു. മോൻ ഇഷ്ടപ്പെട്ടോ ഇവിടം? നിശബ്ദത ഭേദിച്ചുകൊണ്ട് രഞ്ജിനി ചോദിച്ചു. നല്ല ഭംഗിയുണ്ട് ആൻറ്റി. പക്ഷേ ആൻറ്റി ഇങ്ങനെ ഒറ്റയ്ക്ക്. അവൻ വാക്കുകൾ പൂർത്തിയാക്കിയില്ല. അത് കേട്ട് അവരുടെ മുഖം വാടി. ഒറ്റപ്പെടൽ എന്താണെന്ന് ഞാനിപ്പോൾ ശരിക്കും അറിയുന്നുണ്ട് മോനെ.
സുധിയേട്ടനില്ലാതെ ഈ വീട്ടിൽ ഞാനെങ്ങനെയാ കഴിച്ചുകൂട്ടുക? ഓരോ കോണിലും അദ്ദേഹത്തിന്റെ ഓർമ്മകളാ. എനിക്കിവിടെ ഒറ്റയ്ക്ക് പറ്റുന്നില്ല. അവരുടെ ശബ്ദം ഇടറി. സിദ്ധുവിന് അവരുടെ അവസ്ഥ മനസ്സിലാകുന്നുണ്ടായിരുന്നു. സുദീപ് അങ്കിളിന്റെ വീട്ടുകാരൊക്കെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അവരൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ അവരും സങ്കടത്തിലാ. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതവും തിരക്കുകളുമുണ്ട്. എല്ലാവരും പതിയെ അവരവരുടെ ലോകത്തിലേക്ക് ഒതുങ്ങുമ്പോൾ ഞാൻ മാത്രം ഇവിടെ ഈ വലിയ വീട്ടിൽ തനിച്ചാവും. സുധിയേട്ടന്റെ ഓർമ്മകൾ മാത്രമായിരിക്കും കൂട്ടിന്. എനിക്കത് താങ്ങാൻ കഴിയില്ല മോനെ. അവരൊരു കൊച്ചുകുട്ടിയെപ്പോലെ വിതുമ്പി. സിദ്ധു എഴുന്നേറ്റ് അവരുടെ അരികിൽ വന്നിരുന്ന് തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ആന്റി വിഷമിക്കാതെ. ഞാനില്ലേ കൂടെ. ആന്റി എന്തു വേണമെങ്കിലും പറ, അതുപോലെ ചെയ്യാം. അവൻ നൽകിയ ധൈര്യത്തിൽ അവർ മുഖമുയർത്തി അവനെ നോക്കി. എനിക്ക് നാട്ടിലേക്ക് വരണം മോനെ. എന്റെ ആങ്ങളമാരുടെ അടുത്തേക്ക്. അതാണ് എനിക്കിനി ഒരേയൊരു ആശ്രയം. എന്റെ ബാക്കി കാലം എന്റെ കുടുംബത്തിന്റെ കൂടെ കഴിഞ്ഞാൽ മതി. അതാണ് ആന്റിയുടെ തീരുമാനമെങ്കിൽ അതുപോലെ തന്നെ ചെയ്യാം. അതിനാണല്ലോ ഞാൻ വന്നതും. സിദ്ധു ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. നമുക്ക് ഒരുമിച്ച് നാട്ടിലേക്ക് പോവാം. പക്ഷെ അതെങ്ങനെയാ മോനെ? ഇവിടെ ഒരുപാട് കാര്യങ്ങളില്ലേ? ഈ വീട്, ബാങ്കിലെ കാര്യങ്ങൾ, ഇവിടുത്തെ സാധനങ്ങൾ. വർഷങ്ങളായി ഞങ്ങൾ ഇവിടെയല്ലേ? ഇതൊക്കെ പെട്ടെന്നൊരു ദിവസം ഇട്ടെറിഞ്ഞു പോകാൻ പറ്റുമോ? ആന്റി അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. അതിനല്ലേ ഞാൻ വന്നത്. സിദ്ധു അവർക്ക് ധൈര്യം കൊടുത്തു. നമുക്ക് ഓരോന്നായി ശരിയാക്കാം. കുറച്ച് സമയമെടുക്കുമായിരിക്കും. നിയമപരമായ കാര്യങ്ങൾ നോക്കാൻ ഒരു വക്കീലിനെ കാണാം. വീടും മറ്റു കാര്യങ്ങളും വിൽക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാം. ആന്റിക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നമുക്ക് നാട്ടിലേക്ക് അയക്കാം. എല്ലാത്തിനും ഞാനുണ്ടാകും കൂടെ. സിദ്ധുവിന്റെ വാക്കുകൾ രഞ്ജിനിക്ക് വലിയ ആശ്വാസം നൽകി. താൻ തനിച്ചല്ലെന്നും തനിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ ഒരാളുണ്ടെന്നുമുള്ള ചിന്ത അവർക്ക് കരുത്തേകി. മോൻ വന്നത് എന്റെ ഭാഗ്യമാ. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാതെ തകർന്നു പോയേനെ. എന്റെ ആന്റിയല്ലേ, ഞാനല്ലാതെ പിന്നെ ആരാ കൂടെ നിൽക്കുക? അവൻ സ്നേഹത്തോടെ പറഞ്ഞു. ആന്റി പോയി കിടന്നോളൂ. ഒരുപാട് ടെൻഷൻ അനുഭവിച്ചതല്ലേ. നാളെ രാവിലെ മുതൽ നമുക്ക് ഓരോ കാര്യങ്ങളായി ചെയ്തു തുടങ്ങാം. ആന്റി ഇവിടെ നിന്ന് എന്റെ ഒപ്പം വരുമ്പോൾ ഞങ്ങളുടെ പഴയ ആന്റി ആയിട്ടാവും വരിക. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവർ എഴുന്നേറ്റ് മുറിയിലേക്ക് പോകുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം ആ മുഖത്തൊരു പ്രതീക്ഷയുടെ വെളിച്ചം സിദ്ധു കണ്ടു. അന്ന് രാത്രി മുറിയിൽ തനിച്ചിരിക്കുമ്പോൾ സിദ്ധു നാട്ടിലേക്ക് വിളിച്ചു. രവിയെയും മറ്റുള്ളവരെയും വിവരങ്ങൾ അറിയിച്ചു. രഞ്ജിനി നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചെന്നും അവിടുത്തെ കാര്യങ്ങൾ ശരിയാക്കാൻ കുറച്ച് ദിവസം എടുക്കുമെന്നും അവൻ പറഞ്ഞു. എല്ലാവർക്കും അത് കേട്ട് സമാധാനമായി. അതിനുശേഷം അവൻ വേദികയെ വിളിച്ചു. രഞ്ജിനിയുടെ തീരുമാനം അവളോടും പറഞ്ഞു. അതാണ് ആന്റിയുടെ തീരുമാനം. നന്നായി ഏട്ടാ. പാവം അവിടെ ഒറ്റയ്ക്ക് കഴിയുന്നതോർത്താ സങ്കടമാണ്. ഏട്ടനെല്ലാം ശരിയാക്കിയിട്ട് ആന്റിയും കൂട്ടി വന്നാ മതി. പക്ഷെ ഒരാഴ്ചയിലേറെ ടൈം എടുക്കും വേദ, നിന്നെ പിരിഞ്ഞിരിക്കാൻ. സാരമില്ല സിദ്ധു ഏട്ടാ, എനിക്കത് മനസ്സിലാവും. ഇവിടുന്ന് എല്ലാം പറഞ്ഞിട്ടല്ലേ പോയത്. ആന്റിക്ക് ഇപ്പോഴത്തെ ആവശ്യം ഏട്ടന്റെ സഹായമാണ്. ഞാനിവിടെ കാത്തിരിക്കും, എന്റെ സിദ്ധു ഏട്ടൻ വരുന്നത് വരെ. അവളുടെ പക്വതയും സ്നേഹവും അവനൊരു തണലായി. രാത്രി വൈകോളം അവർ രണ്ടാളും സംസാരിച്ചിരുന്നു. അവളുടെ സംസാരവും കേട്ട് സിദ്ധു അങ്ങനെയിരുന്നു. അമേരിക്കയിലെ ആ തണുത്ത രാത്രിയിൽ താൻ ഏറ്റെടുത്ത പുതിയ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചോർത്ത് പ്രിയപ്പെട്ടവളുടെ ശബ്ദം നൽകിയ ഊർജത്തിൽ അവൻ ഉറങ്ങാൻ കിടന്നു. നാളെ മുതൽ പുതിയൊരു അധ്യായം തുടങ്ങുകയാണ്. പിറ്റേന്ന് രാവിലെ സിദ്ധു ഉണർന്നത് പുതിയൊരു ഊർജത്തോടെയായിരുന്നു. താൻ ഏറ്റെടുത്ത ഉത്തരവാദിത്തം അവന്റെ ഉറക്കത്തിലും മനസ്സിലുമുണ്ടായിരുന്നു.
അവൻ ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ രഞ്ജിനി അടുക്കളയിൽ പ്രഭാതഭക്ഷണം ഒരുക്കുകയായിരുന്നു. ഇന്നലെ കണ്ട ആ തകർന്ന സ്ത്രീ ആയിരുന്നില്ല അവർ. അവരുടെ മുഖത്ത് നേരിയൊരു ധൈര്യം കൈവന്നതുപോലെ തോന്നി. സിദ്ധു കൂടെയുണ്ടെന്ന ഒറ്റ ചിന്തയാണ് അവർക്ക് ആ കരുത്ത് നൽകിയത്. Good morning aunty. Good morning മോനെ, വാ ഇരിക്ക്, ചായ എടുക്കാം. ചായ കുടിക്കുന്നതിനിടയിൽ സിദ്ധു സംഭാഷണത്തിന് തുടക്കമിട്ടു. ആന്റി, നമുക്ക് ഇന്ന് തന്നെ വക്കീലിനെ വിളിച്ചാലോ? Mr ഡേവിഡ് അല്ലേ? അതെ, ഡേവിഡ്. ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ തരാം. സിദ്ധു ഉടൻ തന്നെ ഡേവിഡിനെ വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു. സുദീപിന്റെ മരണത്തിലും രഞ്ജിനി നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന കാര്യവും അതിനായുള്ള നിയമപരമായ നടപടികളെക്കുറിച്ചും സംസാരിച്ചു. പിറ്റേന്ന് രാവിലെ ഓഫീസിൽ വന്ന് കാണാൻ ഡേവിഡ് അവർക്ക് സമയം നൽകി. ആദ്യത്തെ കടമ്പ കഴിഞ്ഞ ആശ്വാസത്തിൽ സിദ്ധു രഞ്ജിനിയെ നോക്കി. അപ്പോൾ നാളെ രാവിലെ നമുക്ക് അദ്ദേഹത്തെ പോയി കാണാം. അതുവരെ ആന്റി വെറുതെ ഇരുന്ന് വിഷമിക്കണ്ട. നമുക്ക് പതിയെ ഓരോന്നായി ഒതുക്കി തുടങ്ങാം. എവിടെ നിന്ന് തുടങ്ങണം എന്നെനിക്കറിയില്ല മോനെ, അവർ നിസ്സഹായതയോടെ പറഞ്ഞു. സാരമില്ല, നമുക്ക് മുകളിലെ സ്റ്റോർ റൂമിൽ നിന്ന് തുടങ്ങാം. അധികം ഉപയോഗിക്കാത്ത സാധനങ്ങൾ അവിടെയല്ലേ? അതൊരു നല്ല ആശയമാണെന്ന് അവർക്കും തോന്നി. അവർ ഒരുമിച്ച് മുകളിലെ സ്റ്റോർ റൂമിലേക്ക് നടന്നു. പൊടി പിടിച്ചു കിടന്ന ആ മുറി നിറയെ പഴയ പെട്ടികളും ഉപയോഗിക്കാത്ത ഫർണിച്ചറുകളുമായിരുന്നു. ഓരോന്നായി പുറത്തെടുത്ത് വൃത്തിയാക്കാൻ തുടങ്ങി. ഒരു പഴയ തുകൽപ്പെട്ടി തുറന്നപ്പോൾ രഞ്ജിനി ഒരു നിമിഷം നിശ്ചലയായി. അതിനുള്ളിൽ ഭംഗിയായി മടക്കിവെച്ച ഒരു ഷോളും കുറേ പഴയ ഫോട്ടോകളും ഒരു ഡയറിയും ഉണ്ടായിരുന്നു. അവരൊരു ഷോൾ കയ്യിലെടുത്തു. ഇത് സുധിയേട്ടൻ എനിക്ക് ആദ്യമായി വാങ്ങിത്തന്ന സമ്മാനമാ. ആ ഷോൾ നെഞ്ചോട് ചേർത്തപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. സിദ്ധു അവരുടെ അരികിൽ വന്നിരുന്നു. അവർ ആ പെട്ടിയിലെ പഴയ ഫോട്ടോ ആൽബം പുറത്തെടുത്തു. ഓരോ താളുകൾ മറിക്കുമ്പോഴും അവരുടെ ഭൂതകാലത്തിലെ സന്തോഷ നിമിഷങ്ങൾ ആ ചിത്രങ്ങളിലൂടെ പുനർജനിച്ചു. ഇത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ആദ്യമായി ഇവിടെ വന്നപ്പോൾ എടുത്തതാ. സുധിയേട്ടൻ എന്ത് സന്തോഷമായിരുന്നെന്നോ അന്ന്. ഓരോ ചിത്രത്തിനും രഞ്ജിനിക്ക് ഓരോ കഥ പറയാനുണ്ടായിരുന്നു. സിദ്ധു ക്ഷമയോടെ അതെല്ലാം കേട്ടിരുന്നു. ആ ഓർമ്മകളിലൂടെയെല്ലാം ആ സുദീപ് എന്ന മനുഷ്യൻ എത്രത്തോളം നല്ലൊരു ഭർത്താവായിരുന്നുവെന്ന് അവൻ മനസ്സിലാക്കുകയായിരുന്നു. ഒരു ഫോട്ടോയിൽ നോക്കി അവർ പൊട്ടിക്കരഞ്ഞുപോയി. സിദ്ധു എന്തു പറയണമെന്നറിയാതെ അവരുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. വേദനയുണ്ടെന്ന് എനിക്കറിയാം ആന്റി. പക്ഷേ ഈ ഓർമ്മകളാണ് ആന്റിയുടെ ശക്തി. കരഞ്ഞു തീരുമ്പോൾ മനസ്സിനൊരു ആശ്വാസം കിട്ടും. കുറച്ചു നേരത്തെ കരച്ചിലിന് ശേഷം അവർ ശാന്തയായി. മോൻ പറഞ്ഞത് ശരിയാ. ഇതെല്ലാം ഉപേക്ഷിച്ച് ഞാൻ എങ്ങനെയാ പോവുക? ഒന്നും ഉപേക്ഷിക്കേണ്ട ആന്റി. ഈ ഓർമ്മകളെല്ലാം നമുക്ക് കൂടെ കൊണ്ടുപോവാം. ആന്റിക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളെല്ലാം നമുക്ക് നാട്ടിലേക്ക് ഷിപ്പ് ചെയ്യാം. അതുപോരെ? അവൻ അവർക്ക് ധൈര്യം പകരാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ വാക്കുകൾ അവർക്ക് ആശ്വാസം നൽകി. ആ ദിവസം മുഴുവൻ അവർ പഴയ സാധനങ്ങൾ തരംതിരിക്കുന്നതിലും ഓർമ്മകൾ പങ്കുവെക്കുന്നതിലുമായി ചിലവഴിച്ചു. അതൊരു ജോലിയായിരുന്നില്ല, മറിച്ച് ഒരുതരം തെറാപ്പി പോലെയായിരുന്നു. ജോലികൾ ഒതുങ്ങി അവർ ഒരുമിച്ചിരിക്കുമ്പോഴാണ് ആന്റി ആ വിഷയം എടുത്തിട്ടത്. തുടരും.